السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ചുകൊണ്ട് അവന് തഖ്വയുള്ള സത്യവിശ്വാസികളായി ജീവിതം നയിക്കണമെന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. മനുഷ്യൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ മനുഷ്യൻ്റെ മനസ്സിന് സമാധാനവും ശാന്തിയുമേകുന്ന അനശ്വരങ്ങളായ പ്രവർത്തനങ്ങളാണ്. മനുഷ്യൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഇഹലോകത്ത് സുഖകരമായ ജീവിതം അവന് ലഭിക്കും. മാത്രമല്ല അള്ളാഹുവിൻ്റെ ഇഷ്ടവും ലഭിക്കും. മനുഷ്യ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം തന്നെ അവൻ്റെ അവൻ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങളുടെ പരിശോധനയും പരീക്ഷണവുമാണ്.
അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾക്ക് ജീവിതവും മരണവും ഒക്കെ സൃഷ്ടിച്ചു നൽകിയത് നിങ്ങളിൽ ആരാണ് നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവൻ എന്ന് അറിയുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മനുഷ്യൻ ഈ ചെയ്യുന്ന ഈ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കും എന്നാണ്. അവന് നല്ല സുഖകരമായ ഒരു ജീവിതം ഈ ഭൗതിക ലോകത്തും പരലോകത്തും ലഭിക്കും. മാത്രമല്ല ജനം അവനെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യും. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദാ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് സയജ്അലു ലഹും, അവർക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുക്കും വുദ്ദൻ, സ്നേഹം, ഇഷ്ടം. അവരറിയാതെ തന്നെ മനുഷ്യർ അവനെ ഇഷ്ടപ്പെടുമെന്നാണ്. അപ്പോൾ ഇസ്ലാം മനുഷ്യൻ്റെ ഇത്തരം സൽക്കർമ്മങ്ങൾക്ക് വില കൽപ്പിക്കുന്നുണ്ട്, അത് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പ്രോത്സാഹനം നൽകുന്നുണ്ട്. ഈ വിഷയത്തിൽ ധാരാളം ഹദീസുകളും ആയത്തുകളും നമുക്ക് കാണാം. വിശുദ്ധ ഖുർആനിൽ അറുപത്തിരണ്ടോളം സ്ഥലങ്ങളിൽ സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളും ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി തൂബാലഹും വഹുസ്ന മആബ് എന്ന് സൂറത്ത് റാദിൽ ഇരുപത്തൊമ്പതിൽ കാണാം. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾക്ക് അവർക്ക് മംഗളാശംസകൾ, അവർക്ക് നല്ല മടക്കമുണ്ട് എന്നാണ്. ഇങ്ങനെ ഈ രൂപത്തിൽ അറുപത്തിരണ്ട് സ്ഥലങ്ങൾ സൂറത്തുൽ കൗഫിൽ കാണാം. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസ് നുസുല. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത ആളുകൾക്ക് ജന്നാത്തുൽ ഫിർദൗസാണ് അവർക്ക് വിരുന്നായി നൽകുന്ന ഇടം, സ്വർഗം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ കൂടുതൽ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ അള്ളാഹു നൽകുന്നുണ്ട് എന്നാണ്. ആ അവസരങ്ങളിൽ ഉള്ള സൽക്കർമ്മങ്ങൾക്ക് കൂടുതൽ പ്രതിഫലമുണ്ട്. മീസാനിൽ അത് കനം തൂങ്ങും. അപ്പോൾ നന്മ ചെയ്യുമ്പോൾ ആ നന്മക്ക് കൂടുതൽ പ്രതിഫലമാണ്. അള്ളാഹു നൽകുന്ന ഒരു ഓഫർ കാലഘട്ടമാണ് ഈ കാലഘട്ടങ്ങൾ. റസൂലുള്ളാഹിന്റെ ഹദീസ് ഇമാം തബ്റാനി റിപ്പോർട്ട് ചെയ്യുന്നു, വതഅറദു ലിനഫഹാത്തി റഹ്മത്തില്ലാ ഫഇന്ന ലില്ലാഹി നഫഹാത്തും മിൻ റഹ്മതി യുസീബുഹ യുസീബു ബിഹാ മൻ യശാഉ മിൻ ഇബാദിഹി. നിങ്ങൾ അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹ പ്രവാഹത്തിൻ്റെ അവസരങ്ങൾ, അള്ളാഹു നൽകുന്ന ഈ അനുഗ്രഹങ്ങളുടെ പരിമള പ്രവാഹം എന്ന അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന അവസരങ്ങൾ, അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഫൈനലില്ലാഹി നഫഹാത്തും മിൻ റഹ്മത്തി, അള്ളാഹുവിൻ്റെ കാരുണ്യങ്ങൾ വർഷിക്കുന്ന ചില അവസരങ്ങൾ അള്ളാഹു നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. യുസീബു യുസീബു ബിഹാ മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അത് ഉപയോഗപ്പെടുത്തുവാൻ കഴിയും എന്നാണ്. അത്തരം അവസരങ്ങളാണ് പരിശുദ്ധ റമളാൻ മാസം. റമളാൻ മാസത്തിൽ തന്നെ ലൈലത്തുൽ ഖദറിൻ്റെ ദിവസങ്ങൾ, ദുൽഹജ്ജ് മാസത്തിൻ്റെ പത്ത് ദിവസങ്ങൾ, വെള്ളിയാഴ്ച ദിവസങ്ങൾ തുടങ്ങിയവ. അതിൽപ്പെട്ട ഒരവസരമാണ് നമ്മൾക്ക് വരാൻ പോകുന്ന ദുൽഖഅദാണ് ഈ മാസം, ദുൽഹജ്ജ്, അടുത്ത ദുൽഹജ്ജ് മാസം അഥവാ അടുത്ത ബുധനാഴ്ചയോടുകൂടി ദുൽഹജ്ജ് മാസത്തിന് ആരംഭം കുറിക്കുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ആ ദുൽഹജ്ജ് മാസം നമുക്ക് സമാഗതമാകുവാൻ പോവുകയാണ്.
ആവുക പോവുകയാണ്. ആ അനു അള്ളാഹുവിൻ്റെ അനുഗ്രഹം അനുസ്യൂതമായി ഭൂമിയിൽ വർഷിക്കുന്ന പത്ത് ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്ന പത്ത് ദിവസങ്ങൾ. സൂറത്തുൽ ഫജ്റിൽ അതിനെക്കുറിച്ച് പറഞ്ഞ ആയത്താണ് നിങ്ങളെ ഞാൻ ഓതി കേൾപ്പിച്ചത്. വൽ ഫജ്ർ വലയാലിൻ അഷർ, പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അഷർ, പത്ത് രാത്രികൾ തന്നെയാണ് സത്യം. ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഈ പത്ത് രാത്രികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹജ്ജ് മാസത്തിലെ പത്ത് ദിവസങ്ങളാണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. സൂറത്ത് ഹജ്ജിലെ ഇരുപത്തിരണ്ട് ഇരുപത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വയദ്കുറുസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്, അറിയപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഓർക്കണം. ഇതിൻ്റെ തഫ്സീറിൽ മഹാനായ മുഫസ്സിർ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് പറയുന്നു, അൽ അയ്യാമുൽ മഅലൂമാത്തു ഹിയ അഷ്ർ ദുൽഹജ്ജ്, അറിയപ്പെട്ട പത്ത് ദിവസങ്ങൾ എന്ന് പറയുന്നത് ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളാണ്. ഇമാം റസൂലുള്ളാഹിന്റെ ഹദീസിൽ കാണാം, മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹിമാ അഹബ്ബു ഇലല്ലാഹി അസ്സ വജല്ല മിൻ ഹാദിഹിൽ അയ്യാം. അള്ളാഹ്ക്ക് സൽക്കർമ്മങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങളായിട്ട് ഇതിനേക്കാൾ നല്ല ദിവസങ്ങൾ വേറെ ഇല്ല എന്ന് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഇതേ ആശയത്തിലുള്ള ഒരുപാട് ഹദീസുകൾ കാണാം. ഉലമാക്കൾ, പണ്ഡിതന്മാർ ഈ ഹദീസുകളെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു, ഇതിൻ്റെ ഈ ഇങ്ങനെ ഒരു അവസരം, ഈ പത്ത് ദിവസങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രാധാന്യം ലഭിക്കുവാനുള്ള കാരണം ഈ ദിവസങ്ങളിലാണ് എല്ലാ ഉമ്മഹാത്തുൽ ഇബാദാത്ത്, ആരാധനയുടെ ഏറ്റവും സുപ്രധാനമായ ആരാധനകളെല്ലാം ഒരുമിച്ച് വരുന്ന ദിവസങ്ങളാണിത്. നമസ്കാരം, നോമ്പ്, സദഖ, ഹജ്ജ്, ഇത് എല്ലാം ഒരുമിച്ച് ചേരുന്ന ദിവസങ്ങളാണ്. റമദാനിൽ പോലും ഇത് ഒന്നിച്ച്, ഹജ്ജ് റമദാനിൽ ഒരുമിച്ച് വരുന്നില്ലല്ലോ. അപ്പോൾ റമദാനിൽ പോലും ലഭ്യമാവാത്ത സൽക്കർമ്മങ്ങൾ നാല് സർ നാല് ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളായ നാല് കാര്യങ്ങൾ: നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് നൽകുന്ന ഈ മാസം അടിസ്ഥാന മാസമായി നിശ്ചയിക്കുന്ന വിരോധമില്ല, അല്ലെങ്കിൽ സദക്കകൾ വർദ്ധിപ്പിക്കാം. അങ്ങനെയുള്ള എല്ലാം ഒത്തൊരുമിച്ച് വരുന്നത് കൊണ്ടാണ് ഈ ദിവസങ്ങൾക്ക് പ്രാധാന്യം വർദ്ധിക്കുന്നത് എന്നാണ് ഹദീസ് വ്യാഖ്യാതാക്കൾ ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുന്നത്. അതിനാൽ ഈ വരുന്ന പത്ത് ദിവസങ്ങൾ, ദുൽഹജ്ജ് മാസത്തിലെ വരാൻ പോകുന്ന പത്ത് ദിവസങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തുന്നവനാണ് സത്യവിശ്വാസികൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? ഈ ദിവസങ്ങളിൽ ഫർള് ആയ കാര്യങ്ങൾക്ക് പുറമെ സുന്നത്തായ ഐച്ഛികമായ കാര്യങ്ങൾ കൂടി വർദ്ധിപ്പിക്കുക. ഇപ്പോൾ സുന്നത്ത് നമസ്കാരങ്ങൾക്ക് പുറ ഫർള് നമസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്ത് നമസ്കാരങ്ങൾ, അതേമാതിരി സുന്നത്ത് നോമ്പുകൾ, പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിലെ സുന്നത്ത് നോമ്പുകൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ അറഫാ നോമ്പ് വരുന്നുണ്ട്, രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കുന്ന നോമ്പാണ് അത്. അതുകൂടാതെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റു ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാം. പക്ഷേ ഒന്ന് മുതൽ പത്ത് വരെ, ദുൽഹജ്ജ് ഒന്ന് മുതൽ പത്ത് വരെ തുടർച്ചയായ പ്രവാചകൻ നോമ്പനുഷ്ഠിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധ്യമല്ല. അപ്പം ചെയ്യേണ്ടത് സുന്നത്തുകളായ കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക.
രണ്ട്, തൗബ പുതുക്കുക. തെറ്റുകളിൽ നിന്നും അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുകയും പശ്ചാത്താപം സ്വീകരിക്കുകയും അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുക. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് നിഷ്കളങ്കമായ തൗബ ചെയ്യുക എന്നാണ്. അതുപോലെ തന്നെ സദഖയും ദാനധർമ്മങ്ങളും വർദ്ധിപ്പിക്കുക. പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയാത്ത രൂപത്തിൽ കഷ്ടപ്പെടുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ളത്, അല്ലേ? അതുകൊണ്ട് അവർക്ക് അതിനുള്ള വിഭവങ്ങൾ, വാങ്ങിക്കാൻ പറ്റിയ വിഭവങ്ങൾ സാമ്പത്തികമായും മറ്റും നമ്മൾ അവരെ സഹായിക്കുക. അത് നമ്മുടെ ഒരു കർത്തവ്യമാണ്, കടമയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആന്റെ പാരായണം അത് എപ്പോഴും വേണ്ടതാണ്. ഈ സമയങ്ങളിൽ കൂടുതലായി വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ തസ്ബീഹും തഹ്ലീലും വർദ്ധിപ്പിക്കുക. റസൂലുള്ളാഹി റിപ്പോർട്ട് ചെയ്ത, ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മാമിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹി വലാ അഹബ്ബു ഇലൈഹി അൽ അമലു ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. ഈ പത്ത് ദിവസങ്ങളെക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ശ്രേഷ്ഠമായ, അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ കർമ്മങ്ങൾ ചെയ്യുവാൻ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമായ ദിവസങ്ങൾ വേറെയില്ല ഇതിനേക്കാൾ. എന്നിട്ട് പറയുന്നു, ഫാക്സിറു ഫീഹിന്ന, ഈ ദിവസങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിക്കണം. അത്തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള പ്രാർത്ഥനകൾ, ദിക്റുകൾ, വത്തക്ബീർ അള്ളാഹു അക്ബർ, വത്തഹ്മീദ് അൽഹംദുലില്ലാ. അപ്പോൾ ഈ പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ, ദ്വാ ദിക്റുകൾ വർദ്ധിപ്പിക്കുക, ദ്വാകൾ വർദ്ധിപ്പിക്കുക, കുടുംബബന്ധം ചേർക്കുക, കുടുംബത്തിലുള്ള ആളുകളെ നമ്മൾ പിന്നെ സന്ദർശിക്കുക, അവരുമായി ബന്ധപ്പെടുക, അവർക്ക് കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഈ ദിവസങ്ങളെ നമ്മൾ പിന്നെ സമ്പുഷ്ടമാക്കണം. അതുപോലെ തന്നെ അറഫ നോമ്പ്, ദുൽഹജ്ജ് ഒമ്പതിന് വരുന്ന അറഫ നോമ്പിനെ കുറിച്ച് പറയുന്നത് യുകഫിർ സനത്തുൽ മാളിയ വൽ ബാക്കിയ എന്നാണ്. കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ കാലഘട്ടങ്ങളിൽ വന്നുപോയ ചെറിയ പാളിച്ചകളും തെറ്റുകളുമൊക്കെ പുറത്തു വരുന്ന ഒരു വ്രതമാണ് അറഫ വ്രതം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക, അതിന് പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെ ഈ ദുൽഹജ്ജ് മാസത്തിൽ ഒരു വിശ്വാസി ചെയ്യുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു കർമ്മമാണ് ബലിദാനം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തൻ്റെ മകനെ അള്ളാഹു പറഞ്ഞതനുസരിച്ച് ബലി കൊടുക്കുവാൻ വേണ്ടി തയ്യാറായി മിനായുടെ മലഞ്ചെരിവിൽ വന്നുകൊണ്ട് കത്തിയെടുത്ത് മകനെ അറുക്കുവാൻ തയ്യാറായതിൻ്റെ ഓർമ്മകൾ പുതുക്കുന്ന ദിനങ്ങളാണ് ഈ ദുൽഹജ്ജ് മാസം എന്നുള്ളത്. അതുകൊണ്ട് ദുൽഹജ്ജ് പത്തിന് പെരുന്നാൾ സുദിനത്തിൽ ഹാജിമാർ മക്കയിൽ വെച്ചും അതുപോലെ തന്നെ അല്ലാത്തവർ നമ്മുടെ നാടുകളിൽ വെച്ചും ഉളുഹിയത്ത് ബലിദാനം അർപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, സൈദ് ഇബ്നു അർഖമിനെ റിപ്പോർട്ട് ചെയ്യുന്ന ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഈ ഉളുഹിയത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നബി പറഞ്ഞു സുന്നത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബിയുടെ ചര്യയാണ് ഈ ഉളുഹിയത്ത്. അപ്പോൾ അവർ ചോദിച്ചു, മാലനാ മിൻഹുമാ, ഞങ്ങൾക്കതുകൊണ്ടല്ലോ നേ വല്ല പ്രതിഫലവുമുണ്ടോ? റസൂലുള്ള പറഞ്ഞു, ബിക്കുല്ലി ശഅറത്തിൻ ഹസന, അതിൻ്റെ ഓരോ രോമങ്ങൾക്കും അതിൻ്റെ ഓരോ പാഴ്സിനും അതിൻ്റെ ഓരോ ഭാഗങ്ങൾക്കും നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് ആടുകളെ ബലിയറുത്തത് ബലിയറുത്തത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ലഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബികബ്ശൈനി അം ലഹൈനി അഖ്റനൈനി, കൊമ്പുള്ള വെളുത്ത രണ്ട് ആടുകളെ പ്രവാചകൻ ഉളുഹിയത്ത് അറുത്തു. ദബഹഹുമാ ബിയദിഹി, തൻ്റെ കൈകൊണ്ട് പ്രവാചകൻ അതിനെ അറുത്തു. വസമ്മ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞു. വകബ്ബർ വകബ്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ തക്ബീർ മുഴക്കി ബിസ്മിയും ചൊല്ലി എന്ന് ഹദീസുകളിൽ കാണാം. അപ്പോൾ ഒരു മൃഗത്തെ സ്വന്തമായി അറുക്കാൻ കഴിയുന്നവൻ അങ്ങനെ അറുക്കുക, അല്ലാത്ത ആളുകൾ ആ മൃഗത്തിൽ ഷെയർ ആവുക, അതിൽ ഏഴാൾക്ക് വരെ മാടുകൾ പങ്കാളികളാവാൻ സാധിക്കുമെന്നാണ് ഹദീസ് കൊണ്ട് വ്യക്തമാകുന്നത്. അറുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുന്തിയ ഇനം ന്യൂനതകളില്ലാത്ത മൃഗത്തെയാണ് നമ്മൾ ഉളുഹിയത്ത് അറുക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഏറ്റവും മുന്തിയ ഇനത്തിൽപ്പെട്ട മൃഗങ്ങളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നവൻ തിരഞ്ഞെടുക്കേണ്ടത്, ന്യൂനതകളില്ലാത്ത. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, അറുക്കുന്നവൻ ദുൽഹജ്ജ് ഒന്ന് മുതൽ നഖം മുറിക്കുവാനോ മുടി കളയുവാനോ പാടില്ല, അതൊന്നും എടുക്കരുത് എന്ന് റസൂലുള്ളാഹിൻ്റെ ഹദീസ് കൊണ്ട് വ്യക്തമാണ്. ഈ വിഷയത്തിൽ സഹാബികൾ, ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കുള്ള അഭിപ്രായം ഇത് ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള ഒരു നിർദ്ദേശമാണ്. അഥവാ അങ്ങനെ ഒരുത്തൻ അറിയാതെ ചെയ്തു പോയാൽ അത് അവൻ്റെ കർമ്മങ്ങൾ സ്വീകരിക്കാതിരിക്കുകയില്ല എന്ന് നമുക്ക് ഈ ഈ നിർദ്ദേശത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. മൻകാന ലഹു ദിബൂൻ യദ്ബഉഹാ ഫലാ യഉഖദന്ന മിൻ ശഅരിഹി വലാ മിൻ അൽഫാരിഹി ശൈഅ. ആർക്കെങ്കിലും ഉളുഹിയത്ത് അറുക്കാൻ നിയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫലാ യഉഖദന്ന മിൻ ശഅരിഹി, അവൻ്റെ മുടി അവൻ എടുക്കരുത്, വലാ മിൻ അൽഫാരി, അവൻ്റെ നഖങ്ങൾ അവൻ എടുക്കരുത്, ഹത്താ യുളഹി, അവൻ ഉളുഹിയത്ത് അറുക്കുന്നത് വരെ. വഖദ് നസ്സൽ ഉലമാഉ അലാ അന്ന നഹിയൽ വാരിദ ഫിൽ ഹദീസ്, ഈ ഹദീസിൽ വന്ന ഈ നിരോധം മഹ്മൂൽ അൽ കറാഹത്ത്, അത് വെറുക്കപ്പെട്ടതാണ്. അതുകൊണ്ട് വമൻ ഫഅല ദാലിക ഷൈഅൻ, അതിലാരെങ്കിലും അങ്ങനെ ചെയ്തു പോയാൽ, ഒരുത്തൻ മുടി എടുത്തു പോയി അല്ലെങ്കിൽ നഖം മുറിച്ചു പോയാൽ, ഫലാ ഹറജ അലൈഹി ഇൻഷാ അല്ലാഹ്, അവൻ്റെ മേൽ ബുദ്ധിമുട്ടില്ല, അള്ളാഹു അവനിൽ നിന്ന് അമല് സ്വീകരിക്കും. പൂർണ്ണതയ്ക്ക് വേണ്ടി ആണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഈ ഉളുഹിയത്തിനെ കുറിച്ച് ഇന്നത്തെ കാലത്ത് അഥവാ കോവിഡ് മഹാമാരിയുടെ കാലഘട്ടത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പിന്നെ നമ്മുടെ ഉളുഹിയ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ, പ്രയാസപ്പെട്ട സംസ്ഥാനങ്ങളിൽ നമ്മൾ കൊടുത്ത് കൊടുത്തയക്കുന്നുണ്ട്. അവിടെ ഉളുഹിയ്യത്ത് അറുക്കാൻ നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ നാട്ടിൽ ഈ മഹാമാരി വന്നതിന് ശേഷം സാമ്പത്തികമായി തകർന്നു പോയ ആളുകൾ ഒരു മുന്നൂറ് രൂപ കൊടുത്ത് മാംസം വാങ്ങാൻ സാധിക്കാത്ത ഒരുപാട് ആളുകൾ, സാധാരണക്കാരായ ആളുകൾ ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലും കുറച്ച് ഉളുഹിയ്യത്തിൻ്റെ ഒരു ഭാഗം നമ്മൾ അറുത്തുകൊണ്ട് ഈ സുന്നത്ത് നമ്മുടെ നാട്ടിൽ നമ്മൾ പുനരുജ്ജീവിപ്പിക്കണം, ഈ സുന്നത്ത് നമ്മൾ ഹയാത്താക്കണം എന്നുള്ള കാര്യമാണ് എനിക്ക് പറയുവാനുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കുറച്ച് ഉളുഹിയ്യത്തിൻ്റെ ഒരു ചില ഭാഗങ്ങൾ അറുക്കുകയും അത് അർഹതപ്പെടുന്ന ആളുകൾക്ക്, സാധാരണക്കാരെ പോലെയുള്ള ആളുകൾക്കും അത് എത്തിച്ചു കൊടുത്ത് അവർക്ക് പെരുന്നാളിന് ഈ മാംസം ലഭിക്കുന്ന ഒരു അവസരം നമ്മൾ ഉണ്ടാക്കണം. മുഴുവനായിട്ട് നമ്മൾ മറ്റു സംസ്ഥാനങ്ങളിൽ കൊടുത്തിട്ട് നാട്ടിൽ തീരെ ഉളുഹിയ്യത്തില്ലാത്തൊരവസ്ഥ ഉണ്ടാവരുത് എന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. റബ്ബ് തആല നമ്മളിൽ നിന്നും എല്ലാ സൽക്കർമ്മങ്ങളും, നമ്മൾ ചെയ്ത എല്ലാ അമലുകളും അള്ളാഹു നമ്മളിൽ നിന്ന് സ്വാലിഹായ ഒരു പ്രവർത്തനമായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചവൻ നമുക്ക് പുറത്തു തരുമാറാവട്ടെ. അതെല്ലാം പുറത്തു തന്ന് നമ്മുടെ അമലുകൾ അള്ളാഹു ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ ദുൽഹജ്ജ് മാസത്തിൻ്റെ പുണ്യവും അതിൻ്റെ അള്ളാഹുവിൻ്റെ അനുഗ്രഹവുമൊക്കെ കരസ്ഥമാക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മളെവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അഫുലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ولذكر الله أكبر.